മലയാളികളെ എല്ലാവരെയും ദുഃഖിപ്പിച്ച ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കലാഭവൻ നവാസിന്റെ മരണമായിരുന്നു അത്. ഇപ്പോൾ ഇതാ നവാസിന്റെ മരണം ഹൃദയാഘാതം തന്നെയാണ് എന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. രാവിലെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് മരണകാരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നവാസിന് വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെ ഹൃദയാഘാതം ഉണ്ടായി എന്നാണ് സൂചന. ഇതിനു മുൻപും അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായതിന്റെ സൂചനകളും ലക്ഷണങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്രേ. നെഞ്ചുവേദന വന്ന് ഹോട്ടൽ മുറിക്ക് പുറത്തിറങ്ങി ആരോടെങ്കിലും സഹായം ചോദിക്കുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത് എന്നാണ് പറയുന്നത്. ഹോട്ടൽ ജീവനക്കാരൻ തന്നെയാണ് ആദ്യം നവാസിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ ആ സമയത്ത് അദ്ദേഹത്തിന് ജീവൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടു. നീണ്ട നാളത്തെ പ്രണയത്തിന്റെയും കാത്തിരിപ്പിന്റെയും ഒടുവിലായിരുന്നു നവാസ് തന്റെ ഭാര്യയായ രഹനയെ സ്വന്തമാക്കിയത്. ആകർഷണീയമായ ദാമ്പത്യ ജീവിതം നയിച്ചു വരുന്ന രഹനയ്ക്കും ഭർത്താവിനും 3 മക്കളുമുണ്ട്. കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളുമായിരുന്നു രഹനയും ഭർത്താവായ നവാസും. ഇപ്പോൾ ഇത് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. 51-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. ഹൃദയാഘാതം തന്നെയാണ് മരണകാരണം എന്നാണ് വ്യക്തമായിരിക്കുന്നത്. മൃതദേഹം ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരുന്നത്. അതിനുശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി എന്നാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ കർമ്മങ്ങളൊക്കെ തന്നെയും ആരംഭിച്ചിരിക്കുകയാണ് എന്നും പുറത്തു വരുന്നുണ്ട്. സഹപ്രവർത്തകരടക്കം കുടുംബാംഗങ്ങളൊക്കെ തന്നെയും അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. 6 മണിയോടുകൂടി ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ വെച്ചായിരിക്കും ഖബറടക്കം ഉണ്ടായിരിക്കുക എന്നും പുറത്തു വരികയാണ്.